പുല്ലാട്ട്കരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ തിരു വിജയമാക്കി തീർക്കുവാൻ എല്ലാ ഭക്തജനങ്ങളുടെയും നാട്ടുകാരെയും സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഈ വർഷത്തെ ഉത്സവം ഉടൻ തന്നെ വില്ലിന്മേൽ തൂക്കം ആരംഭിക്കുന്നതാണ്. ഉടൻ തന്നെ വില്ലിൽ മേൽ തൂക്കം ആരംഭിക്കുന്നത്. ഏഴിന് ശ്രീ തമ്പുരാൻ ദേവി തിരുവാതിര സംഘം പാട്ടുവിളാകം. രണ്ട് ചൈത്രം ഭഗവതി ക്ഷേത്ര വേട്ടകള. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ദയവായി അതിന്റെ അരികിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ ദയവായി വാഹന തടസ്സം ദയവായി നിങ്ങൾ പാലിക്കുക. ഉടൻ തന്നെ വില്ലിന്മേൽ തൂക്കം ആരംഭിക്കുന്നതാണ്. ഒന്നാമത്തെ തൂക്കം ക്ഷേത്രം വക ഭണ്ഡാര തൂക്കമാണ്. തൂക്കക്കാരൻ വിനോദ്. ഒന്നാമത്തെ തൂക്കം മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതായിരിക്കും. ഒന്നാമത്തെ തൂക്കം തൂക്കം ക്ഷേത്രത്തിന് ദയവായി ഭക്തജനങ്ങൾക്കും പുല്ലാട്ടുകരി കമ്മിറ്റി അംഗങ്ങളുടെ ഹൃദയം നിറഞ്ഞ പത്താം ഉത്സവ ദിവസമായ നാളെ ആറിന് മഹാഗണപതി ഭവനം, ഏഴ് മുപ്പതിന് തോറ്റംപാട്ട്, വൈകുന്നേരം ട്രാക്ക് ഗാനമേള, രാത്രി പന്ത്രണ്ടിന് മുമ്പ് കൊടിയിറക്ക്, ആറാട്ടു കലശം. ഉടൻ തന്നെ വില്ലിന്മേൽ തൂക്കം ആരംഭിക്കുന്നതാണ്. ആദ്യമായി പിള്ളയാട്ടി തൂക്കം നിർത്തിയിട്ടുള്ളവർ കുട്ടികളുമായി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിൽക്കേണ്ടതാണ്.
ആ
ആറാട്ടിനായി തുമ്പാക്കടപ്പുറത്തേക്ക് എഴുന്നള്ളത്ത് ശ്രീലക്ഷ്മി ഓർക്കസ്ട്ര പൂവത്തൂർ. നാല് മുപ്പതിന് മുമ്പായി തുമ്പാക്കടപ്പുറത്ത് എത്തിച്ചേരേണ്ടതാണ്. നാളെ വൈകുന്നേരം നാല് മുപ്പതിന് മുമ്പ് ആദ്യമായി വില്ലിൽ തൂക്കിക്കെട്ടാൻ കുത്തിക്കെട്ടാൻ തൂക്കവില്ല് അലങ്കാരം ചെയ്തിരിക്കുന്നത്
നിൽക്കേണ്ടതാണ്. വില്ലുമേൽ തൂക്കം തൂക്കം ക്ഷേത്രമക
ഒന്നാം തീ
ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന thookkam പണ്ടാര തൂക്കക്കാരൻ വിനോദ് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതായിരിക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രമക പണ്ടാര
ഉത്സവത്തോടനുബന്ധിച്ച് തൂക്കവില്ല് മഹോത്സവം ആരംഭിച്ചിരിക്കുകയാണ്. പണ്ടര തൂക്കമാണ്. തൂക്കക്കാരൻ വിനോദ്. തൂക്കവില്ല് മഹോത്സവത്തോടനുബന്ധിച്ച് പണ്ടര thookkam ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതായിരിക്കും.
കുത്തിക്കെട്ടാൻ പോകുന്ന thookkam നേർച്ച നേർച്ച തൂക്കമാണ്. തൂക്കക്കാരൻ അനസ്വർ.
ഇപ്പോൾ
കുഞ്ഞു കുട്ടികളുമായി ക്ഷേത്രം വക പണ്ടാര തൂക്കമാണ്. തൂക്കക്കാരൻ വിനോദ്. അടുത്തതായി കുത്തിക്കെട്ടാൻ പോകുന്ന thookkam സുരേഷ് തെക്കേ വിഭാഗം, തൂക്കക്കാരൻ അനസ്വർ.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ക്ഷേത്രം വക പണ്ട താമരക്കുളം. പുഷ്പാലങ്കാരം ചെയ്തിരിക്കുന്നത് ഗൗരി മോഹൻ, ഗൗരി ഭവൻ, താമരക്കുളം. ക്ഷേത്രം വക അനശ്വർ.
അടുത്തതായി.